നമ്മുടെ TV Prasad, SIT team, reporter TVയിലെ SIT team തലവൻ, അദ്ദേഹം ഒരു വാർത്ത രാവിലെ തന്നെ പറയാണ്. വാർത്ത തെറ്റാണെന്നല്ല പറയണത്, പക്ഷെ ചില കാര്യങ്ങൾ അതിൽ
KSEBയിലെ ഒഴിവുകൾ നികത്തപ്പെടുന്നില്ല, KSEBയിൽ നിയമന നിരോധനം എന്നുള്ള വാർത്തയാണ് പുറത്തുവിടുന്നത്. റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശം അനുസരിച്ചുള്ള തൊഴിലുകളാണ് ഇനി പുറത്തേക്ക് വിടുക എന്നുള്ള സത്യം പറഞ്ഞുകൊണ്ടാണ് ഇവർ വ്യാജ വാർത്ത പറയുന്നത്.
KSEB. Reporter വാർത്തയ്ക്ക് പിന്നാലെയാണ് KSEBയിലെ ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം വന്നത്. എന്നാൽ രണ്ടാഴ്ചയായിട്ടും നിയമന നിരോധനം നീക്കാൻ ഒരു നടപടിയും KSEB എടുത്തിട്ടില്ല. കഴിഞ്ഞ 2 വർഷമായി ഒരു ഒഴിവ് പോലും PSCക്ക് റിപ്പോർട്ട് ചെയ്യാതെ പൂഴ്ത്തിവെച്ചിരിക്കുകയാണ് KSEB.
2022 June 16-നാണ് KSEB അവസാനമായി ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്തത്. ഇതാ ഈ കാണുന്ന
ഇപ്പോൾ വാർത്ത KSEBക്ക് എതിരെയാണ്. നമുക്കറിയാം, നിലവിൽ ഉണ്ടായിരുന്ന തസ്തികകൾ അതുപോലെ തന്നെ തുടർന്നുണ്ടാവുക എന്നുള്ളത് സാധ്യമാവുന്ന കാര്യമല്ല. ചിലപ്പോൾ ചില പുതിയ തസ്തികകൾ വരാം, ചിലപ്പോൾ തസ്തികകൾ തന്നെ ഇല്ലാതാവും. കാരണം ടെക്നോളജി വരുന്നതോടുകൂടി പല തസ്തികകളും ഇല്ലാതാവും. അതൊരു വസ്തുതയാണ്. KSEB എന്നത് നമുക്കറിയുന്ന പോലെ KSEB കേരളത്തിൽ മാത്രമാണ് അതൊരു പൊതുമേഖലയിൽ നിലനിൽക്കുന്ന സ്ഥാപനമായിട്ട് നിലവിലുള്ളത്. അതെങ്ങനെയെങ്കിലും പ്രൈവറ്റൈസേഷൻ ആവണം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിലപാട് എന്നുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ബില്ലടയ്ക്കാനായിട്ട് പോവുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേയിൽ വന്നിട്ട് നമ്മൾ KSEB 4 എണ്ണം ഉണ്ട്. ഞാൻ 4 ബില്ല് അതിൻ്റെ അടയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഇതാ ഈ കാണുന്നതൊന്നും KSEB അല്ല. എന്ന് വെച്ചാൽ നിരവധിയായ ഇന്ത്യയിലെ കമ്പനികളാണ് ഓരോ സ്ഥലത്തും വൈദ്യുതി കൊടുക്കുന്നത്. അപ്പോൾ KSEB പൂർണ്ണമായിട്ട് പൊളിഞ്ഞു കിട്ടിയാൽ നന്നായി എന്നുള്ളതാണ്. അപ്പോൾ KSEBക്ക് അങ്ങനെ ഒരു നിയമന നിരോധനം ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം അവർക്ക് അവരുടെ റെഗുലേറ്ററി കമ്മിറ്റി കണ്ടെത്തിയിട്ട് അതിനും താഴേക്ക് പോകുന്നുണ്ട്, അവരുടെ പണികൾ നടക്കുന്നില്ല എങ്കിൽ അത് പരാതിപ്പെടാം. ഇവിടെ അങ്ങനെ ഒരു സംഭവം തന്നെ നിലവിലില്ല, ഇവരുടെ വാർത്ത മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഒരു ഗ്രാമത്തിൽ മിനിമം ഒരു 5ഓ 6ഓ പേര് BSNL ജോലിക്കാരുണ്ടായിരുന്നു. BSNL 4G വരിക എന്ന് പറഞ്ഞിട്ട് 4G ഇതുവരെ കൊടുത്തിട്ടില്ല. ഇനി ഒരിക്കലും അവർക്ക് 4G വരില്ല എന്നാണ് നമ്മൾ അന്വേഷിച്ച് പറഞ്ഞത്. നമ്മുടെ മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴും നമുക്ക് മലക്കപ്പാറ മേഖലയിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്നത് BSNL മാത്രമാണ്. കഴിഞ്ഞ ദിവസം പോയി എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പുത്തുമല ദുരന്തം ഉണ്ടായപ്പോൾ, കവളപ്പാറ ദുരന്തം ഉണ്ടായപ്പോൾ, അതുപോലെ പെട്ടിമുടി ദുരന്തം ഉണ്ടായപ്പോൾ ആകെ കൂടി റേഞ്ച് കിട്ടിയത് BSNL-നാണ്. BSNL വേണ്ടിയിട്ട് ഇവർ വാർത്ത ചെയ്തു. നിയമന നിരോധനമല്ല, നിയമനം തന്നെ ഇല്ലാതായി, ആ സ്ഥാപനം തന്നെ ഇല്ലാതായി പോവുക.
BSNL എന്നത് ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ്. സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്നത് നമുക്കറിയാം.
എല്ലാ പൊതുജനങ്ങളുടെയും പൈസ എടുത്തിട്ടാണ്. BSNL പ്രവർത്തിക്കാൻ വേണ്ട സാറ്റലൈറ്റ് പോലും നൽകാതെ അതിനെ ഇല്ലാതാക്കുകയാണ്. ഇപ്പോഴതിൻ്റെ തൊഴിലുകൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ അതിന് വേണ്ടി 4G available ആക്കുമെന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെ ലഭ്യമായിട്ടില്ല. അതിനുവേണ്ടി ഒരു വാർത്ത പോലും നമ്മുടെ മാധ്യമപ്രവർത്തകർ ചെയ്തിട്ടില്ല. അതാണ് സ്നേഹം.
പോവാണ്. പക്ഷെ ഇവർക്ക് വാർത്തയില്ല. എന്തുകൊണ്ടാണ് ആ സ്ഥാപനത്തിന് വേണ്ടി ഒരു വാർത്ത ഇവർ ചെയ്യാത്തത്? ഇവർക്ക് അതിന്റെ ആവശ്യമില്ല. ഇവർക്ക് കേരളത്തിന്റെ പൊതുമേഖലയെ തകർക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. നെഗറ്റീവ് വാർത്ത ഉണ്ടാക്കുക, നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കുക. നമ്മളിപ്പോൾ TV പ്രസാദിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, AKG centre ആക്രമണത്തിൽ കൃത്യമായ നെരേഷൻ ഉണ്ടാക്കി CPMമാരാണ് ആക്രമിച്ചത് എന്ന് വാർത്ത പറഞ്ഞ ആളാണ് ഏഷ്യാനെറ്റിൽ ഇരിക്കുമ്പോൾ TV Prasad. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് മിടിക്കാത്ത ഹൃദ്യം ആദ്യ വാർത്ത റിപ്പോർട്ടർ TVയിൽ വരുമ്പോൾ കൊണ്ടുവരികയും അതുപോലെ വീണ ജോർജിന്റെ PA Akhil Mathew കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള വ്യാജ വാർത്ത കൊണ്ടുവന്ന ഇയാളാണ് ഈ വാർത്ത കൊണ്ടുവരുന്നത്. നിയമനത്തിന്റെ കാര്യം നോക്കുകയാണെന്ന് വെച്ചാൽ കേരളമാണ് ഏറ്റവും അധികം നിയമനം നടത്തിയിട്ടുള്ളത് എന്ന് അറിയുമ്പോഴാണ് ഇവർ പറയുന്ന വാർത്തയുടെ നിജസ്ഥിതി അന്വേഷിക്കേണ്ടി വരുന്നത്. ഇവർ പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല എന്ന് തന്നെയാണ് തീർച്ചയായിട്ടും പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.